ഹായ് ഹലോ. നമ്മുടെ ദിലീപിനെ അമ്മ അമ്മ എന്ന സംഘടനയിൽ നിന്ന് ഈ പുറത്താക്കുന്ന സമയത്ത് ശോ എന്തായിരുന്നു അല്ലേ, അവർക്ക് ഭയങ്കര ഇടങ്ങേറുണ്ടായിരുന്നു പുറത്താക്കുക എന്ന് പറഞ്ഞപ്പോൾ. അവർ എരയുടെ കൂടെയും ഈ പറഞ്ഞ പെൺകുട്ടിയുടെ കൂടെയും ദിലീപും ഈ അമ്മയുടെ മക്കളാണ്, രണ്ടും ഈ അമ്മ എന്ന സംഘടനയുടെ മക്കളാണെന്നാണ് പറഞ്ഞത് അന്ന് അല്ലേ. അതുകൊണ്ട് ദിലീപിനെ അന്ന് പുറത്താക്കാൻ ഭയങ്കര ഒരു ഇതായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു അവർക്ക്. പക്ഷേ ഇപ്പോൾ കുറ്റം ചെയ്തിട്ടില്ല, കോടതി വിധി വന്നപ്പോൾ അവനെ ഇരു കൈയും നീട്ടി സ്വീകരിക്കാനാണ് ആര് നിൽക്കണത്, അമ്മ എന്ന സംഘടന നിൽക്കണത്. അപ്പോൾ അന്ന് തള്ളിപ്പറഞ്ഞവരെല്ലാം ഇന്ന് വീണ്ടും ചേർത്ത് പിടിക്കുകയാണ് ആരെന്നെ, നമ്മുടെ ദിലീപിനെ. അന്ന് ഞാൻ സിനിമയിൽ അഭിനയിക്കില്ല, ഇനി അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ ഇനി അതാണ് ഇതാണെന്ന് പറഞ്ഞവരെല്ലാവരും ഇപ്പം പറയണെന്താ, കോടതി വിധിയെ മാനിക്കുന്നു, എന്ത് തന്നെയായാലും ഇരക്കിവിടെ നീതി കിട്ടിയില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം തെറ്റ് ചെയ്ത ഏഴു പേ ആറു പേരെ ശിക്ഷിച്ചല്ലോ, അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടിയില്ലേ, അപ്പം പിന്നെ ഇരയ്ക്ക് നീതി കിട്ടിയില്ല എന്ന് പറയുന്നതിൽ യാതൊരർത്ഥവുമില്ല. പിന്നെ ദിലീപിനാണെന്നുണ്ടെങ്കിൽ തെറ്റ് ചെയ്തതിന് തെളിവുകളുമില്ല, അദ്ദേഹത്തിന് അതിൽ പ്രതി ചേർക്കാൻ പാകത്തിനുള്ള തെളിവുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അമ്മ സംഘടനയിലേക്ക് വീണ്ടും തിരിച്ചെടുക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതിനിടയിൽ ഒരു കൂട്ടം ആളുകൾ നമ്മുടെ ഇരയുടെ കേസ് വാദിച്ച മിനി എന്ന് പറയുന്ന അഭിഭാഷകനെ അഭിഭാഷകയെ ചിലർ അവരുടെ ഇത് ശരിയല്ല, അവർക്ക് തക്കതായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളും ഒന്നും കൊടുക്കുവാനോ അവർ നല്ലൊരു വക്കീലല്ല എന്ന് വരെ പറയുന്ന കുറച്ച് ആളുകളുണ്ട്. പക്ഷേ ആ ഗോവിന്ദച്ചാമിയുടെ കേസിലൊക്കെ, സൗമ്യ കേസിലൊക്കെ ഈ മേഡം തന്നെയാണ് കേസ് വാദിച്ചതും എന്നും പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുന്നേ ഏതോ ഒരു സൂര്യനെല്ലി കേസോ അങ്ങനെയൊക്കെ പറയപ്പെടുന്നു. അതേക്കുറിച്ച് എനിക്കറിയില്ല. അതിലൊക്കെ ഈ മേഡം തന്നെയാണ് കേസ് വാദിച്ചതെന്നും ഒക്കെ പറയപ്പെടുന്നു. പക്ഷേ ഇതിൽ ഈ മേഡം തന്നെ പറയുന്നുണ്ട്, എന്നെ ഏൽപ്പിച്ച കേസ് എന്താണെന്ന് വെച്ചാൽ പെൻഡ്രൈവിൻ്റെ കാര്യത്തിലാണ് എന്നെ ഏൽപ്പിച്ച കേസുണ്ടായിരുന്നത്, അതിൽ ഞാൻ വിജയിക്കുകയും ചെയ്തു എന്നാണ് ഈ പറയുന്ന മേഡം പറയുന്നത്. ഇപ്പം ആ മേഡത്തിന് ഒരുപാട് ഒരുപാട് എന്താ പറയുക കൊലവിളികളും സൈബർ സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇനി എന്തു തന്നെയായാലും ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകളും ഈ പറയുന്ന നടിയായ ഇരയ്ക്കൊപ്പമാണ് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുപോലെ തന്നെ ഇപ്പോൾ വേറൊരു വിഭാഗം പറയുന്നുണ്ട്, കേസ് സംബന്ധമായിട്ടുള്ള കേസ് ഡയറി മറ്റും വിധി പകർപ്പ് ചോർന്നു എന്നൊക്കെ. അപ്പോൾ എന്ത് തന്നെയായാലും നമുക്ക് നാളെ അറിയാം എന്താണ് ദിലീപിനെ കേസിൽ നിന്നും ഒഴിവാക്കുവാനുണ്ടായ കാരണം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ആറ് പേര് മാത്രം ഈ പറഞ്ഞതുപോലെ തെറ്റുകാരായി വന്നത് എന്നും നമുക്ക് നാളെ അറിയാം. അതല്ല, ഈ പറയുന്ന പോലെ ഇനി ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് വേറെ ആരെങ്കിലും ഉണ്ടോ, ഉണ്ടെങ്കിൽ അതാര്, ആരാണ് ഈ മേഡം, എന്തിനു വേണ്ടിയാണ് ഇവർ ഈ പീഡനം റെക്കോർഡ് ചെയ്തത്, അതാർക്ക് വേണ്ടിയായിരുന്നു എന്നൊക്കെ നാളെ കോടതി എന്തെങ്കിലും ഒരു സൂചന എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അതേക്കുറിച്ച് വേറൊരു അന്വേഷണം നടത്തണമെന്നോ അല്ലെങ്കിൽ ദിലീപിൽ നിന്ന് മാറി അത് വേറെ ആർക്കെങ്കിലും ആരുടെയെങ്കിലും സംശയം ഉണ്ടോ എന്നുള്ളതൊക്കെ കോടതിയിലെ നാളത്തെ എന്താ പറയുക വിധി പകർപ്പ് വന്നാൽ നമുക്കറിയാമെന്നൊക്കെ പറയണം. അപ്പോൾ നമുക്കെന്തായാലും അതിനു വേണ്ടി കാത്തിരിക്കാം അല്ലേ?